ഇനിയും നേരം വെളുക്കാത്ത ക്രൈസ്തവർ. ക്രൈസ്തവർക്കിടയിൽ ആനുകാലിക വിഷയങ്ങളെ സംബന്ധിച്ച് വലിയ തോതിൽ ചർച്ചകളും പ്രതിഷേധങ്ങളും നടക്കുമ്പോഴും തങ്ങളാൽ കഴിയും വിധം ഒറ്റയായും കൂട്ടമായും അവരിൽ വലിയൊരു വിഭാഗം പ്രതികരിക്കുമ്പോഴും തിന്മകൾക്കെതിരെ അവർ പ്രതിരോധിക്കുമ്പോഴും ക്രൈസ്തവരിൽ തന്നെ ഇനിയും നേരം വെളുത്തിട്ടില്ലാത്ത, പ്രതികരണശേഷി പൂർണ്ണമായും നഷ്ടമായ വലിയൊരു വിഭാഗം പേരുണ്ട്. ക്രൈസ്തവ സമൂഹത്തിലും പൊതുസമൂഹത്തിലും നിർഗുണന്മാരായി ഈ വിഷയങ്ങൾ ഒന്നും തങ്ങൾക്കോ തങ്ങളുടെ കുടുംബത്തിനോ ബാധകമല്ല എന്ന വിധത്തിൽ ജീവിക്കുന്നവർ. അവരുടെ ഉന്നത ജീവിത നിലവാരവും പാരമ്പര്യവും ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാൻ അവരെ അനുവദിക്കുന്നില്ല. ഇക്കൂട്ടരിൽ പള്ളികളിലും സഭയുടെ അംഗീകൃത സംഘടനകളിലും പ്രവർത്തിക്കുന്നവരുണ്ട്. അതിൻ്റെ ഭാരവാഹികൾ പോലുമുണ്ട്. സഭയുടെ സ്ഥാപനങ്ങളിൽ ജോലി വാങ്ങി ജീവിതത്തിന്റെ സാമ്പത്തിക മേഖല സുരക്ഷിതമാക്കിയവരുണ്ട്. ഇടവകകളിലെ പാരിഷ് കൗൺസിൽ മെമ്പർമാരുണ്ട്. പള്ളികളിലെ ട്രസ്റ്റികളുണ്ട്. എന്തിന് രൂപതാ തലത്തിൽ പ്രവർത്തിക്കുന്ന പാസ്റ്ററൽ കൗൺസിൽ മെമ്പർമാരും ക്രൈസ്തവ സംഘടനാ ഭാരവാഹികൾ പോലുമുണ്ട്. കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി മാത്രം ബൈബിൾ കൺവെൻഷനുകളിലും ഏകദിന ധ്യാനങ്ങളിലും നൊവേനകളിലും മാറി മാറി പങ്കെടുത്ത് സ്വന്തം ഇഷ്ടങ്ങളും താല്പര്യങ്ങളും മാത്രം പ്രാർത്ഥനാ വിഷയമായി സമർപ്പിക്കുന്ന ഭക്ത ക്രൈസ്തവരുണ്ട്. പക്ഷേ കർത്താവിന് വേണ്ടിയോ അവൻ്റെ സഭയ്ക്ക് വേണ്ടിയോ സ്വന്തം വിശ്വാസ ജീവിതത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയോ സമൂഹത്തിൽ വ്യാപിക്കുന്ന സാമൂഹ്യ തിന്മകൾക്കെതിരെയോ ഒരക്ഷരം മിണ്ടാനോ പ്രതികരിക്കാനോ ഈ കൂട്ടർ തയ്യാറല്ല. ഈ കൂട്ടർ പ്രതികരിക്കുന്നില്ല എന്ന് മാത്രമല്ല, പ്രതികരിക്കുന്നവരെയെല്ലാം അവരുടെ ദൃഷ്ടിയിൽ മോശപ്പെട്ടവരും വർഗീയവാദികളുമാണ്. നിലവാരം കൂടിയ ക്രൈസ്തവരെന്ന് സ്വയം കരുതുന്ന ഈ കൂട്ടർ പ്രതികരിക്കുന്ന ക്രൈസ്തവരെ വർഗീയവാദികളായി ചിത്രീകരിക്കുകയും അവരെ സോഷ്യൽ മീഡിയയിലും മറ്റ് വേദികളിലും നിന്ദിക്കുകയും ചെയ്യുന്നു. ഈശോ എന്ന പേര് ഒരു കച്ചവട സിനിമയ്ക്ക് ഉപയോഗിക്കുന്നതിനെതിരെ പ്രതിഷേധമുയർന്നപ്പോൾ ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നാണ് ഉന്നത നിലവാരം പുലർത്തുന്ന എന്ന് സ്വയം ഭാവിക്കുന്ന ഈ ക്രൈസ്തവർ ചോദിച്ചത്. ക്രൈസ്തവ വിരുദ്ധ സിനിമകളിലൂടെ യേശുവിനെയും യേശുനാമത്തെയും കൂദാശകളെയും നിന്ദിക്കുന്നതിനെതിരെ പ്രതികരിച്ചാൽ ആവിഷ്കാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞ് പുരോഗമനവാദികളുടെ വേഷം ധരിച്ച് അവർ പ്രത്യക്ഷപ്പെടും. അങ്ങനെ തങ്ങൾ കറകളഞ്ഞ മതേതരവാദികളാണെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യും. പാലാ ബിഷപ്പ് ക്രൈസ്തവ സമൂഹത്തെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന രണ്ട് സാമൂഹ്യ തിന്മകളെ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കറുത്ത ശക്തികളെയും ചൂണ്ടിക്കാണിച്ചപ്പോൾ പാലാ ബിഷപ്പ് അവാസ്തവങ്ങൾ പ്രചരിപ്പിച്ച് സമുദായ സൗഹാർദ്ദം തകർക്കുന്നു എന്ന് പ്രചരിപ്പിച്ചവരുടെ കൂടെയായിരുന്നു ഈ നിലവാരം കൂടിയ ക്രൈസ്തവർ നിലയുറപ്പിച്ചത്.
പാലാ ബിഷപ്പിന്റെ അരമനയിലേക്ക് ചിലർ ഗുണ്ടാ പ്രകടനം നടത്തിയപ്പോഴും ഇക്കൂട്ടർ അക്കാര്യങ്ങൾ അറിഞ്ഞതായി പോലും ഭാവിച്ചില്ല. പക്ഷേ ചിലർ നടത്തിയ ഗുണ്ടാ പ്രകടനത്തിനെതിരെ പ്രതിഷേധിക്കാൻ ചില ക്രൈസ്തവ സംഘടനകൾ രംഗത്തിറങ്ങിയപ്പോൾ ക്രൈസ്തവർ മതസൗഹാർദ്ദം തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് വിളിച്ചു കൂവിയ മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊപ്പമായിരുന്നു ഈ നിലവാരം കൂടിയ ക്രൈസ്തവരുടെ മനസ്സ്. അയൽപ്പക്കത്തെ പെൺകുട്ടിയെയോ ആൺകുട്ടിയെയോ ലവ് ജിഹാദ്, നാർക്കോ ജിഹാദ് തുടങ്ങിയ കെണിയിൽ ആരെങ്കിലും പെടുത്തിയാൽ വളർത്തുദോഷം എന്ന് പറഞ്ഞ് സ്വന്തം കാര്യം നോക്കി വീട്ടിലിരിക്കും ഇക്കൂട്ടർ. ഇനി സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയുമെല്ലാം ക്രൈസ്തവ സംഘടനകൾ സംഘടിപ്പിച്ചാലോ? ഇടതുകരണത്തടിച്ചാൽ വലതുകരണം കാണിച്ചു കൊടുക്കാനാണ് ക്രിസ്തു ക്രൈസ്തവരെ പഠിപ്പിച്ചിരിക്കുന്നത് എന്നും അതിനാൽ ഇത്തരം പ്രതിഷേധങ്ങൾ അക്രൈസ്തവമാണ് എന്നും ജോലിസ്ഥലത്തും പൊതുസമൂഹത്തിലും സോഷ്യൽ മീഡിയയിലും ഇവർ പ്രചരിപ്പിക്കും. അങ്ങനെ തങ്ങളാൽ കഴിയും വിധം പ്രതിഷേധങ്ങളെ തണുപ്പിച്ച് സ്വന്തം കപട മതേതര മുഖം കാത്തു സൂക്ഷിക്കുന്നവർ. തിരിച്ചറിയുക, അവർ ഗാഢനിദ്രയിലാണ്. തകർന്നു വീഴുന്ന മതേതരത്വത്തെക്കുറിച്ചാണ് അവർക്ക് ചിന്ത. സ്വന്തം സമുദായത്തിലെ യുവതി യുവാക്കൾ ലഹരിക്കെണിയിലും പ്രണയക്കെണിയിലും വീണ് നശിക്കുന്നതിനേക്കാൾ അവരുടെ ഉറക്കം കെടുത്തുന്നത് കപട മതസൗഹാർദ്ദം തകരുമോ എന്ന ഭയമാണ്. സ്വന്തം വീട്ടിലോ സ്വന്തപ്പെട്ടവരുടെ വീട്ടിലോ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത് വരെ we are not bothered about such silly matters എന്നതാണ് അവരുടെ ചിന്ത. അവരുടെ മക്കളെ വല്ല പ്രൊഫഷണൽ കോഴ്സ് പഠിപ്പിച്ച് I L T S പാസ്സാക്കി വിദേശത്ത് എത്തിക്കണം എന്നതിൽ കവിഞ്ഞ ഒരു സാമൂഹ്യ ബോധമോ സമുദായ ബോധമോ ഈ നാമമാത്ര ക്രൈസ്തവർക്കില്ല. പക്ഷേ നിർഭാഗ്യവശാൽ ഇത്തരം സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഇത്തരം ക്രൈസ്തവ ഭവനങ്ങളിലാണ് ഇന്ന് ലവ് ജിഹാദിനും നാർക്കോട്ടിക് ജിഹാദിനും ഇരയായി മാറുന്ന ക്രൈസ്തവ യുവതി യുവാക്കൾ കൂടുതൽ ഉള്ളത് എന്നത് ഇക്കൂട്ടർ തിരിച്ചറിയുക. എങ്കിലും ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ച് പ്രതീക്ഷയുണർത്തുന്ന വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും മുന്നോട്ട് പോകുന്തോറും കൂടുതൽ കൂടുതൽ ആളുകൾ മുൻപ് പറഞ്ഞ സാമൂഹ്യ തിന്മകളെക്കുറിച്ച് ബോധവാന്മാരായി മാറിക്കൊണ്ടിരിക്കുന്നു. സത്യവും അപകടവും തിരിച്ചറിഞ്ഞ് ധാരാളം പേർ ഉണർന്ന് പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. പക്ഷേ അപ്പോഴും സഭയിൽ നിന്ന് ഏറ്റവും അധികം ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നവരിലും സ്ഥാനമാനങ്ങൾ സ്വന്തമാക്കിയവരിലും വലിയൊരു പങ്ക് തങ്ങളുടെ സോഷ്യൽ സ്റ്റാറ്റസും സുരക്ഷിതത്വവും കാത്തു സൂക്ഷിക്കാൻ വേണ്ടി മുമ്പ് പറഞ്ഞ കാര്യം തനിക്കോ കുടുംബത്തിനോ ബാധകമല്ല എന്ന് ഭാവിച്ച് പ്രതികരിക്കുന്നവരെയെല്ലാം മോശക്കാരും ഒരു പണിയുമില്ലാത്തവരുമായി ചിത്രീകരിച്ച് മുന്നോട്ട് പോകുന്നു. അവരെ ഓർത്ത് ശരിക്കും സഹതാപമാണ് തോന്നുന്നത്. സ്വന്തം വീട്ടിലെ അംഗങ്ങളെ മുൻപ് പറഞ്ഞ തിന്മകൾ കാർന്ന് തിന്നുന്നത് വരെ ഉന്നത നിലവാരം പുലർത്തുന്ന ക്രൈസ്തവരെന്ന് സ്വയം അഭിമാനിക്കുന്ന ഇക്കൂട്ടർക്ക് നേരം വെളുക്കുമോ ആവോ?